ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം ഭൂരിഭാഗ സമയവും ഇന്ത്യ രാജ്യം ഭരിച്ച ഒരു പാർട്ടിയാണല്ലോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അതേപോലെ ഒരു കാലത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലേക്ക് പോലും എത്തിച്ചേരേണ്ടവരായിരുന്നു ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ. എന്നാൽ ഇന്ന് ഈ രണ്ട് പാർട്ടികളുടെയും ദയനീയ അവസ്ഥ കണ്ടിട്ട് സഹതാപം തോന്നുകയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയായാൽ ഇങ്ങനെ അധപ്പതിക്കാം. അധികാരത്തിന് വേണ്ടി എന്ത് നാറിയ പണിക്കും തയ്യാറാവുന്നവരായി മാറിയിരിക്കുന്നു ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകളും കോൺഗ്രസുകാരും. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര മന്ത്രിസഭ അത് മൂന്നാമതും അധികാരത്തിൽ വന്നത് അവർക്കൊരിക്കലും സഹിക്കാനാവുന്നില്ല. കേന്ദ്രം മാത്രം, ഇന്ത്യയിലെ ഭൂരിപക്ഷം വരുന്ന സംസ്ഥാനങ്ങളും ഭരിക്കുന്നതും ബി ജെ പിയോ അല്ലെങ്കിൽ അവർ നയിക്കുന്ന മുന്നണിയോ ആണ്. അപ്പോൾ പിന്നെ ഇതെങ്ങനെ സഹിക്കും? അതുകൊണ്ടാണ് ഇപ്പോൾ വർഷങ്ങളായി ഉത്തർപ്രദേശിൽ അധികാരത്തിന് പുറത്തിരിക്കുന്ന അഖിലേഷ് യാദവ് പോലീസ് വെച്ച ബാരിക്കേഡല്ല, ആ പാർലമെന്റ് മന്ദിരത്തിന്റെ മതിൽ വരെ ചാടിക്കടക്കുവാൻ ഇപ്പോൾ തയ്യാറാണ്. അതേ അവസ്ഥയാണ് ബീഹാറിലെ ആർ ജെ ഡിയും ആം ആദ്മി പാർട്ടിയുമെല്ലാം. ഇനി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരാകട്ടെ, തമിഴ്നാട്ടിലെ ഡി എം കെ ആവട്ടെ, അവരുമെല്ലാം ആരെക്കാളും മുന്നിൽ ഈ നരേന്ദ്രമോദി ഗവൺമെന്റിനെതിരായിട്ടുള്ള ഈ പോരാട്ടത്തിൽ പങ്കാളികളാണ്. മോദിയുടെയും കൂട്ടരുടെയും അടുത്ത ലക്ഷ്യവും ഈ കേരളവും തമിഴ്നാടും ഒക്കെ തന്നെയാണെന്ന് ആ തിരിച്ചറിവ് അവർക്കുണ്ട്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രിയാകുവാൻ പറ്റാത്തതിന്റെ ആ മനോവിഷമത്തിൽ രാഹുൽ ഗാന്ധിയും കൂട്ടരും തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ മുറവിളിയുമായി ഇറങ്ങിത്തിരിച്ചത്. നട്ടാൽ മുളക്കാത്ത നുണയുമായിട്ടാണ് ഇവർ ഇറങ്ങിയിട്ടുള്ളതെന്ന് സുപ്രീം കോടതി പോലും ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ടും കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും ഒരുമിച്ച് നിന്ന് അപവാദ പ്രചാരണം നടത്തുന്നതിൽ അവർക്ക് ഒരു സങ്കോചവുമില്ല. ഇലക്ഷൻ കമ്മീഷൻ കാരണമാണത്രേ ഇവർക്ക് ആർക്കും അധികാരത്തിൽ വരുവാൻ സാധിക്കാതിരുന്നത്. സത്യത്തിൽ ഇന്ത്യയിലെ ഭൂരിപക്ഷം വരുന്ന ജനതയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടിയോടൊപ്പം അണിചേർന്നവരല്ലേ? നിങ്ങളുടെ അഴിമതിയും രാജ്യവിരുദ്ധ നയങ്ങളുമല്ലേ നിങ്ങളെ ഇന്ത്യയിലെ എല്ലാ അധികാര സ്ഥാനങ്ങളിൽ നിന്നും ജനങ്ങൾ എടുത്തങ്ങ് ദൂരെ എറിഞ്ഞത്? അക്രമവും അഴിമതിയും അരാജകത്വവും കാരണമല്ലേ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുപ്പത് വർഷക്കാലം ഒറ്റയ്ക്ക് മത്സരിച്ച് വിജയിച്ച പശ്ചിമ ബംഗാളിൽ നിന്നും ത്രിപുരയിൽ നിന്നുമൊക്കെ ജനങ്ങൾ ആട്ടിപ്പായിച്ചത്? ഇത്രയും ജനവിരുദ്ധരായിട്ടുള്ള നിങ്ങളെ ജനങ്ങൾ തിരസ്കരിച്ചതിൽ ഇലക്ഷൻ കമ്മീഷന് നേരെ ഇങ്ങനെ കുതിര കയറിയിട്ട് എന്ത് കാര്യം? ഇപ്പോൾ വോട്ടർ പട്ടികയിൽ കൃത്രിമം നടന്നത് കൊണ്ടാണത്രേ ബി ജെ പി സർക്കാർ അധികാരത്തിൽ തുടരുന്നത്. മാത്രമല്ല, കേരളത്തിൽ താമര ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ച തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ വിജയവും ആ കള്ളവോട്ടിന്റെ ഭാഗമാണ് എന്ന പ്രചാരണവും ഇവിടെ കൊഴുക്കുകയാണ്. തൃശൂരിലെ ശ്രീ സുരേഷ് ഗോപിയുടെ ആ വിജയം ഏറ്റവും കൂടുതൽ സഹിക്കുവാൻ പറ്റാതെ ആയത് സി പി ഐ നേതാവും സുരേഷ് ഗോപിയോട് മത്സരിച്ച ആ വി എസ് സുനിൽകുമാറിനായിരുന്നു.
സുനിലാണല്ലോ അവിടെ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയത്. തൃശ്ശൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന കെ മുരളീധരൻ അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയും ചെയ്തു. ഇടയ്ക്കിടെ സുനിൽകുമാറിന് സഹിക്കാനാവാതെ വരുമ്പോൾ സുരേഷ് ഗോപിക്കെതിരെ ഇങ്ങനെ വിടുവായിത്തരങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതിനോടൊപ്പം തുള്ളുവാൻ വേണ്ടി തൃശ്ശൂരിലെ തോറ്റ് തുന്നം പാടിയ മുരളീധരനും കൂട്ടരുമുണ്ട്. സുരേഷ് ഗോപിക്കെതിരെ ആദ്യം ഉയർന്നു വന്നത് അദ്ദേഹം തൃശൂർ പൂരം കലക്കിയത് കൊണ്ടാണ് ഇവിടെ നിന്നും വിജയിച്ച് കയറിയതെന്നാണ്. അതിനെ സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ ഒരു അന്വേഷണമൊക്കെ പ്രഖ്യാപിക്കുകയും ഒടുവിൽ സുരേഷ് ഗോപി കുറ്റം ചെയ്തിട്ടില്ല എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ആ കേസിന് ഒരു പരിസമാപ്തിയായത്. അപ്പൊ പിന്നെ വോട്ടിംഗ് മെഷീനെതിരെ ആയിരുന്നു രണ്ടാമത്തെ കുറ്റം. ചെയ്യുന്ന വോട്ടെല്ലാം സുരേഷ് ഗോപിക്ക് പോകുന്നു, താമര ചിഹ്നത്തിലേക്ക് മാത്രമാണ് പോകുന്നത് എന്നുള്ള പരാതിയാണ് ഇവർക്കുണ്ടായിരുന്നത്. സുരേഷ് ജയിക്കാനിടയായതും അതുകൊണ്ടാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇതാ സുരേഷ് ഗോപിക്കെതിരെ പുതിയ വിവാദവുമായി സുനിൽകുമാറും കൂട്ടരും ഇറങ്ങിയിരിക്കുകയാണ്. അനധികൃതമായി തൃശൂർ നഗരത്തിൽ ഒരുപാട് വോട്ടുകൾ ബി ജെ പി ചേർത്തത് കൊണ്ടാണ് സുരേഷ് ഗോപി വിജയിക്കുവാൻ കാരണമായതെന്നും വോട്ടർ പട്ടികയിൽ വളരെ വ്യാപകമായിട്ടുള്ള ക്രമക്കേട് നടന്നിട്ടുണ്ടോ എന്നും അവർ ചൂണ്ടിക്കാണിക്കുകയാണ്. എന്നാൽ ശ്രീ സുനിൽകുമാറിനോട് ഒന്നേ പറയുവാനുള്ളൂ, നിങ്ങൾ അധികാരത്തിനായി കുതന്ത്രങ്ങളുമായി ഇങ്ങനെ തൃശ്ശൂരിൽ ഓടി നടക്കുമ്പോൾ അവിടെ സുരേഷ് ഗോപി ഈ പാവങ്ങളെയും നിരാലംബരെയും അവശത അനുഭവിക്കുന്നവരെയൊക്കെ ആ സഹായിക്കുന്നൊരു തിരക്കിലായിരുന്നു. ഇപ്പോൾ മത്സരിച്ച് ജയിക്കുന്നതിന് മുമ്പ് തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ സുരേഷ് ഗോപി ഒരു തവണ മത്സരിച്ച് എട്ട് നിലയിൽ പൊട്ടുകയായിരുന്നല്ലോ. അവിടെ നിന്നാണ് ഒരു വാശിയോടെ എടുത്ത് അഞ്ചു വർഷക്കാലം തൃശൂർ മണ്ഡലത്തിൽ നിന്ന് അവിടെ നിന്ന് താമസിച്ച് ഓരോ മണ്ഡലങ്ങളിലും തന്റെ സഹായഹസ്തങ്ങൾ എത്തുന്ന രീതിയിൽ അദ്ദേഹം പ്രവർത്തിച്ചതാണ്. അവിടെ സഹായം നൽകുന്നതിൽ ഒരു ജാതി മത വ്യത്യാസമൊന്നും ഉണ്ടായില്ലല്ലോ. സഹായങ്ങൾ കൈപ്പറ്റുന്ന കാര്യത്തിലും ആർക്കും ഒരു വേർതിരിവും അവിടെ തോന്നിയതുമില്ല. ക്രിസ്ത്യൻ പള്ളിയിൽ സ്വർണ്ണ കിരീടം സുരേഷ് ഗോപി സമർപ്പിച്ചതിനെ പരിഹാസങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ മാത്രമാണ് ഇടതു വലത് മുന്നണികൾ അവിടെ നൽകിയത്. രാജ്യസഭാ അംഗം എന്ന നിലയിൽ സഹായ ഹസ്തങ്ങൾ ഇങ്ങനെ നൽകുന്നതിൽ സുരേഷ് ഗോപിക്ക് വളരെ പരിമിതികൾ ഉണ്ടായിരുന്നുവെങ്കിലും സ്വന്തം കയ്യിൽ നിന്നും പണം ചെലവാക്കിയായിരുന്നു സുരേഷ് ഗോപി പലരെയും അവിടെ സഹായിച്ചിരുന്നത്. അത് തൃശ്ശൂരിൽ മാത്രമല്ല, സുരേഷ് ഗോപിയുടെ സഹായഹസ്തം എത്താത്ത കേരളത്തിലെ ഒരു ജില്ല പോലും അവശേഷിക്കുന്നില്ല എന്നാണ് സത്യം. സുരേഷ് ഗോപി സുരേഷ് ഗോപിയുടെ ആ കഴിവ് കൊണ്ട് തൃശ്ശൂരിൽ ജയിച്ചു. അതിലിങ്ങനെ അസഹിഷ്ണുത പൂണ്ടിട്ട് എന്താണ് കാര്യം? തൃശ്ശൂരിൽ വിജയം പ്രതീക്ഷിച്ചിരുന്ന തൃശ്ശൂരുകാരുടെ സുനിലേട്ടനെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന സുനിൽകുമാറിന്റെ ആ ബൂത്തിൽ പോലും സുരേഷ് ഗോപിയാണ് ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയത്. പിന്നെ എങ്ങനെയാണ് ഈ ഇത് ഈ സുനിൽകുമാർ സഹിക്കുക? ഇപ്പോൾ ഇതാ സുരേഷ് ഗോപി കള്ളവോട്ട് കൊണ്ടാണ് വിജയിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് തൃശ്ശൂരിലെ അദ്ദേഹത്തിന്റെ ഓഫീസിന് മുന്നിലെ അവിടെ സ്ഥാപിച്ചിരുന്ന ബോർഡിൽ, ആ ബോർഡിലേക്ക് കരിയോയിൽ ഒഴിച്ചിരിക്കുകയാണ് അവിടുത്തെ സി പി എമ്മിന്റെ പ്രവർത്തകര്. അപ്പോൾ തന്നെ ബി ജെ പിയുടെ പ്രവർത്തകർ സംഘടിച്ചേക്ക് അവിടേക്ക് എത്തി സി പി എമ്മിന്റെ ജില്ലാ ഓഫീസിലേക്കാണ് അവരെ മാർച്ച് നടത്തിയത്.
അവിടെ സി പി എമ്മിന് വേണ്ടി വിടുപണി ചെയ്യുന്ന ചില സി പി എമ്മിന്റെ ഗുണ്ടകളായിട്ടുള്ള പോലീസ് അവര് ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റായ ആ ജസ്റ്റിൻ ജേക്കബിനെ പിറകിൽ നിന്നിങ്ങനെ ലാത്തി കൊണ്ട് തലക്കടിക്കുകയും അവിടെ ആ ലാത്തി ഒടിഞ്ഞു പോകുന്ന ആ വീഡിയോ ഒക്കെ എല്ലാ മാധ്യമങ്ങളിലൂടെയും അവിടെ പ്രചരിക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് ബുധനാഴ്ച ബി ജെ പിയുടെ സംസ്ഥാന വ്യാപകമായി ഇപ്പോൾ പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്തു. ഇതിനിടയിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി കേരളത്തിന് പുറത്തായിരുന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ബുധനാഴ്ച രാവിലെയോടെ തൃശൂരിലെത്തുകയും അക്രമത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന പ്രവർത്തകരെ അദ്ദേഹം സന്ദർശിക്കുകയും ചെയ്തു. സത്യത്തിൽ രാഹുൽ ഗാന്ധിയുടെ ആ വിടുവായിത്തരം കേട്ട് ഇങ്ങനെ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ് ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ. ബി ജെ പിയെ പ്രതിരോധിക്കുവാൻ മറ്റൊരു മാർഗവും കാണാതെ ഇപ്പോൾ വോട്ടർ പട്ടികയിലെ ആ തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പ്രതിരോധിക്കുന്നത്. ഇവിടെ ഏത് കാലഘട്ടത്തിലാണ് വോട്ടർ പട്ടികയിൽ ക്രമക്കേട് സംഭവിക്കാത്തത്? ഏത് തെരഞ്ഞെടുപ്പിലും വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് പല തെറ്റുകുറ്റങ്ങളും ഒക്കെ ഇവിടെ പതിവാണ്. ഓരോ തെരഞ്ഞെടുപ്പിലും സി പി എമ്മിന്റെ പ്രവർത്തകർ കള്ളവോട്ട് ചെയ്യുന്ന കാര്യത്തിൽ വല്ല കൈയും കണക്കുമുണ്ടോ ഇവിടെ? ഇതൊക്കെ ഇവിടെ ആർക്കാണ് അറിയാൻ സാധിക്കാത്തത്? ഇപ്പോൾ സുരേഷ് ഗോപി തൃശൂർ നഗരത്തിലെ ഒരു ഫ്ളാറ്റിൽ കൊണ്ടുവന്ന് കുറച്ചുപേരെ താമസിപ്പിച്ച് അവരെ വോട്ടർമാരാക്കിയെന്നും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ അവരെ അവിടെ കാണാനില്ല എന്നുമാണ് ഇപ്പോൾ മുഖ്യമായിട്ടുള്ള പരാതി വന്നിട്ടുള്ളത്. അതും ആ ഫ്ളാറ്റിൽ മുപ്പത് പേർ താമസിച്ചിരുന്നുവെന്നാണ് ഈ കൂട്ടരുടെയൊക്കെ പരാതി. പക്ഷേ സുനിൽകുമാറെ, സുരേഷ് ഗോപി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട ശിവൻകുട്ടി ചേട്ടനും ഇത് അറിയേണ്ടത് നല്ലതാണ്. കാരണം സുരേഷ് ഗോപി എത്ര വോട്ടിനാണ് തൃശൂരിൽ ജയിച്ചതെന്ന് നിങ്ങൾക്കറിയാമോ? എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അവിടെ നിന്നും സുരേഷ് ഗോപി വിജയിച്ചത്. അദ്ദേഹം വിജയിച്ച് എം പി ആയി ഇപ്പോൾ കേന്ദ്രമന്ത്രിയായിരിക്കുന്നു. സുരേഷ് ഗോപിക്ക് ആകെ കിട്ടിയ വോട്ട് നാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി എട്ട് വോട്ടാണ്. രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയ സുനിൽകുമാറിന് മൂന്ന് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ട് വോട്ടാണ് അവിടെ കിട്ടിയത്. മൂന്നാം സ്ഥാനത്തേക്ക് തള്ളി പുറത്തേക്ക് പോയ കെ മുരളീധരൻ അവിടെ കിട്ടിയതോ മൂന്ന് ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് വോട്ട്. അതേസമയം നോട്ടയ്ക്ക് അവിടെ കിട്ടി ആറായിരത്തി എഴുപത്തിരണ്ട് വോട്ട്. ഏറ്റവും രസകരമായ ഒരു കാര്യം, സി പി ഐയുടെ ആ സുനിലേട്ടന്റെ അപരനായി അവിടെ മറ്റൊരു സുനിൽകുമാറും മത്സരിച്ചിരുന്നു. ആ സുനിൽകുമാറിന് തൃശൂർ സ്ഥാനാർത്ഥിയായിട്ട് അവിടെ ഉണ്ടായിരുന്നു. അയാൾ നേടിയ വോട്ടെത്രയാ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് വോട്ട് ആ അപരനായിട്ടുള്ള സുനിൽകുമാർ നേടി. ഓ, ഇനി അതിപ്പോ അറിവില്ലാത്ത ആളുകളൊക്കെ ചെയ്തുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിച്ചതെന്നാ. പക്ഷേ സ്വതന്ത്രനായ ഈ സുനിൽകുമാറിനും പോസ്റ്റൽ വോട്ട് കിട്ടി ഇരുപത്തിരണ്ട് വോട്ട്. പോസ്റ്റൽ വോട്ട് ചെയ്യുന്നത് സാധാരണക്കാരൊന്നുമല്ലല്ലോ, മിക്കതും നിങ്ങളുടെ പാർട്ടിക്കാരും അതേപോലെ വിവരം വിദ്യാഭ്യാസമുള്ള സർക്കാർ ജോലിയുള്ള പലരുമായിരിക്കും. ആ ആളുകൾ തന്നെയാണ്, ആ പാർട്ടിക്കാർ തന്നെയാണ് ഈ ഇരുപത്തിരണ്ട് വോട്ട് നിങ്ങളുടെ അപരൻ അവിടെ നൽകിയിട്ടുള്ളത്. അപ്പൊ ഒരു കാര്യം സത്യമല്ലേ, നിങ്ങളുടെ പാർട്ടിക്കാർക്ക് പോലും ഈ സുനിൽകുമാറിന് വോട്ട് ചെയ്യാൻ അവർ തയ്യാറല്ല, നിങ്ങളെ അവർക്ക് താല്പര്യമില്ല എന്നാണ് അവർ തെളിയിച്ചിട്ടുള്ളത്. അപ്പൊ സുരേഷ് ഗോപിയുടെ വിജയം ഉൾക്കൊള്ളുവാൻ സാധിക്കാത്ത എൽ ഡി എഫും യു ഡി എഫും വിവിധ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്ന കൂട്ടത്തിൽ അന്നത്തെ ജില്ലാ കളക്ടറായിരുന്ന കൃഷ്ണതേജയുടെ പേരുകൂടി ഇപ്പോൾ ഇതിലേക്ക് വലിച്ചിഴക്കുകയാണ്. കേരള രാഷ്ട്രീയത്തിൽ വളരെ തഴക്കവും പഴക്കവുമുള്ള രാഷ്ട്രീയ പാരമ്പര്യമുള്ള കുടുംബത്തിൽ ജനിച്ച കെ മുരളീധരനെയും വി എസ് സുനിൽകുമാറിനെയും പോലുള്ളവരെ ഒരു സിനിമാക്കാരനായിട്ടുള്ള സുരേഷ് ഗോപി വന്ന് ഇങ്ങനെ ഷിറ്റ് പറഞ്ഞ് വിജയിപ്പിച്ച എം പിയും മന്ത്രിയുമായതിന്റെ ആ ആഘാതത്തിൽ നിന്ന് ഇപ്പോഴും ഇവരാരും മോചിക്കപ്പെട്ടിട്ടില്ല. പെട്ടെന്നൊന്നും അതൊന്നും ഉണ്ടാകുമെന്ന് തോന്നുന്നുമില്ല. ഇനി അടുത്ത ദിവസങ്ങളിൽ ഇങ്ങനെയും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ആദ്യമായി കേരളത്തിൽ നേമം മണ്ഡലത്തിൽ നിന്നും വിജയിച്ച ഒ രാജഗോപാലും അഞ്ച് പതിറ്റാണ്ടിലേറെ ഇന്ത്യൻ പാർലമെന്ററി രംഗത്ത് തിളങ്ങിയ മുൻ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയിയും കള്ളവോട്ടിലൂടെയാണ് വിജയിച്ചതെന്ന്. ഇനി അതായിട്ടൊന്നും മാറ്റി നിർത്തുകയും വേണ്ട. ഈ നാണം കെട്ടവരുടെ ആ സംഗതിക്ക് ഇതും ഒരു തണലായി മാറട്ടെ.